mohanlal ഇപ്പോൾ ഫഫബ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ലുക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിന്റെ ഐഡിയ സ്റ്റാർ സിംഗർ ഷോയിൽ mohanlal പങ്കെടുക്കവേ ഈ ഒരു ലുക്കിനെ കുറിച്ച് മിഥുൻ ചോദിക്കുകയുണ്ടായി, ഇതാണോ ലാലേട്ട ഹൃദയപൂർവ്വം ലുക്ക് എന്ന്. അല്ല മോനെ, ഞാനിപ്പോൾ വേറൊരു ഷൂട്ടിൽ നിന്നും വരികയാണ്. ഫഫബ ഫഫബയിലെ ലുക്ക് ഇതാണെന്ന് mohanlal തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇതിൽ കൂടുതൽ എന്ത് വേണമെന്നാണ് പിന്നീട് പ്രേക്ഷകർ ചോദിച്ചത്. ഈ ലുക്ക് കണ്ടപ്പോൾ മുതൽ ഓരോ പ്രേക്ഷകനും പറയുന്നുണ്ട് ഈ ലുക്കിൽ ഒരു ഫുൾ ഓൺ പടം mohanlal ഇന് കൊടുക്കണം, ആരുമില്ലേ ഇവിടെ എന്നതൊക്കെ. എന്നാൽ അങ്ങനെ ഒരു പടത്തിൽ ഫുൾ ഓൺ അല്ലെങ്കിലും ഒരു ഗംഭീര ക്യാമിയോ റോളിൽ mohanlal എത്തുന്നുണ്ട്. ഇതിൽ തുടങ്ങുന്ന mohanlal ഇനി വരാൻ പോകുന്നതും ചില ഗംഭീര സിനിമകളിലേക്കാണ്. രണ്ട് സിനിമകളാണ് mohanlal അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാൻ പോകുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ. ഒന്ന് ദൃശ്യം ത്രീ ആണെങ്കിൽ മറ്റേത് mohanlal ഇന്റെ തന്നെ മകൾ ആദ്യമായി അരങ്ങേറ്റം കുറിക്കാൻ പോകുന്ന സിനിമ തുടക്കമാണ്. തുടക്കം എന്ന ചിത്രത്തിൽ mohanlal എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളിൽ എത്തുന്നു എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ ഈ രണ്ട് ചിത്രങ്ങളിലും ഒരേപോലെ mohanlal എത്താനുള്ള സാധ്യതയെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ട്രാക്കർമാർ പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. mohanlal ഇന്റെ കറണ്ട് ഷൂട്ടിംഗ് പ്ലാനുകളെ കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ രണ്ട് ചിത്രങ്ങളും തൊടുപുഴയിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ രണ്ട് ചിത്രത്തിലും mohanlal ഒരേപോലെ എത്താനുള്ള സാധ്യത. തുടക്കവും ദൃശ്യം ത്രീയും തൊടുപുഴയിലാണ് ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ mohanlal എത്താൻ പോകുന്നത് ജയിലർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിലാണ്. ഏഴ് ദിവസത്തെ ഡേറ്റ് ആണ് mohanlal ഇനായി ജയിലർ ടീം അംഗങ്ങൾ ചോദിച്ചിരിക്കുന്നത്. എന്നാലും ഫൈനൽ കൺഫർമേഷൻ ഇതുവരെ വന്നിട്ടില്ല. mohanlal എന്ന് ജയിലർ ടൂവിൽ ജോയിൻ ചെയ്യും എന്നതിനെക്കുറിച്ചുള്ള ഫൈനൽ കൺഫർമേഷൻ വന്നിട്ടില്ല. ഏഴ് ദിവസമൊക്കെയാണ് ജയിലർ ടൂവിന് വേണ്ടി mohanlal ഇനോട് ചോദിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അത് കഴിഞ്ഞാൽ mohanlal വരാൻ പോകുന്നത് എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിൽ. ദൃശ്യം ത്രീ കഴിഞ്ഞിട്ടേ ഉള്ളൂ എൽ മുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് mohanlal കടക്കുക. ദൃശ്യം ത്രീ കഴിഞ്ഞാൽ ഉടനെ നടക്കാൻ പോകുന്ന ചിത്രവും ഇതുതന്നെയാണ്. ഈ വർഷം അവസാനം തന്നെ ഈ ചിത്രം തുടങ്ങിയേക്കാനുള്ള സാധ്യതയും പറഞ്ഞു വെക്കുന്നുണ്ട്. അടുപ്പിച്ചടുപ്പിച്ച് mohanlal സിനിമകൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്, റിലീസിംഗിലായാലും ഷൂട്ടിങ്ങിലായാലും. ഏതായാലും ദൃശ്യം ത്രീ കഴിഞ്ഞ് അടുത്ത പടത്തിലേക്ക് കടക്കുമ്പോൾ mohanlal ഇന്റെ വ്യത്യസ്തമായ ചില സിനിമകൾ നമുക്ക് പ്രതീക്ഷിക്കാം. mohanlal ഇന്റെ കറണ്ട് പ്ലാനിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ട്രാക്കർമാർ നൽകുമ്പോൾ മറ്റൊരു താരം കൂടി നമ്മളെ ഞെട്ടിപ്പിക്കാൻ എത്തുന്നുണ്ട് ഇന്നേ ദിവസം. അത് മറ്റാരുമല്ല, സാക്ഷാൽ dulquer salmaan. Dulquer salmaan ന്റെ പിറന്നാൾ ദിനത്തിൽ അതിഗംഭീര ട്രീറ്റുകൾ സമ്മാനിക്കാൻ ഒരുങ്ങുകയാണ് അദ്ദേഹം. അതിന്റെ ഭാഗമായി dulquer ഇന്റെ ഗംഭീര സിനിമകളാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. ആ സർപ്രൈസുകളൊക്കെ പങ്കുവച്ചുകൊണ്ട് dulquer തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുമുണ്ട്. dulquer ഇന്റെ പിറന്നാൾ ദിവസത്തിൽ ഒരുപിടി അനൗൺസ്മെന്റുകളും ടീസറുകളും ഗ്ലിംസും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ലോക എന്ന dulquer പ്രൊഡ്യൂസ് ചെയ്യുന്ന ചിത്രത്തിന്റെ ടീസർ പതിനൊന്ന് പതിനൊന്ന് എ എമ്മിന് നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട് ഇന്നേ ദിവസം. അതുപോലെ തന്നെ dulquer ഇന്റെ തന്നെ കാന്ത എന്ന ചിത്രത്തിന്റെ ടീസറും മൂന്ന് പി എമ്മിന് നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. പിന്നെ എത്താൻ പോകുന്നത് തെലുങ്കിൽ നിന്ന് തന്നെ ആകാംശംലോ ഒക്കത്താര എന്ന ചിത്രത്തിന്റെ ഗ്ലിംസ് വീഡിയോ ആണ്. അത് ആറ് പി എമ്മിനെത്തും. മലയാളികൾ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന I am game എന്ന ചിത്രത്തിന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്ററും ഇന്നേ ദിവസം വരുന്നുണ്ട്. പിന്നുള്ളത് പുതിയൊരു ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് ആണ്. പ്രോജക്ട് അനൗൺസ്മെന്റ് വരാൻ പോകുന്നത് dulquer ഉം പൂജ ഹെഗ്ഡെയും ഒന്നിക്കാൻ പോകുന്ന എസ് എൽ വി സിനിമാസിന്റെ പുതിയ ചിത്രമാണ്. ഇങ്ങനെ ചില സർപ്രൈസുകൾ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് dulquer പിറന്നാൾ ദിവസത്തിൽ നമ്മളെ ഞെട്ടിപ്പിക്കാൻ പോകുന്നത്. അതിൽ തന്നെ ഓരോ ചിത്രത്തെക്കുറിച്ചും എടുത്തു പറയേണ്ടതുണ്ട്. അവാർഡുകൾ വാങ്ങിച്ച് കൂട്ടാൻ കഴിയുന്ന ഒരു ചിത്രവുമായാണ് dulquer എത്തുന്നത്, അതും കാന്ത എന്ന ചിത്രത്തിലൂടെ. dulquer salmaan നായകനായി എത്തുന്ന കാന്ത എന്ന ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. തമിഴ് സിനിമയിലെ ആദ്യ സൂപ്പർ സ്റ്റാറായി അറിയപ്പെടുന്ന എം കെ ത്യാഗരാജ ഭാഗവതരുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് കാന്ത ഒരുങ്ങുന്നത്. ത്യാഗരാജ ഭാഗവതരായി dulquer എത്തുന്നത്. സിനിമയുടെ ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിടുകയാണ്. ടീസറിന്റെ ഒരു ചെറിയ ഗ്ലിംസും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ദുൽഖറിന്റെ ഗംഭീര പ്രകടനം തന്നെ സിനിമയിലുണ്ടാകും എന്ന സൂചനയാണ് ഗ്ലിംസ് നൽകുന്നത്. dulquer salmaന്റെ ജന്മദിനം പ്രമാണിച്ചാണ് ടീസർ റിലീസ് ചെയ്യുന്നത്. സെൽവമണി സെൽവരാജാണ് ഈ ചിത്രം രചിച്ച് സംവിധാനം ചെയ്യുന്നത്. dulquer salmaന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസ്, റാണ ദഗുപതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ഈ ബഹുഭാഷാ ചിത്രം നിർമ്മിക്കുന്നത്. dulquer salmaan, ജോം വർഗീസ്, റാണ ദഗുപതി, പ്രശാന്ത് പോട്ട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. The hunt four Veerappan എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ തമിഴ് സംവിധായകനാണ് സെൽവമണി സെൽവരാജ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിൽ മദ്രാസിന്റെ പശ്ചാത്തലത്തിൽ കാന്തയുടെ കഥ അവതരിക്കുന്നത്. dulquer salmaan, ഭാഗ്യശ്രീ ബോർസെ, സമുദ്രക്കനി എന്നിവർക്കൊപ്പം തെലുങ്ക് സൂപ്പർ താരം റാണ ദഗുപതിയാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. തമിഴിൽ ഒരുക്കിയ ഈ ചിത്രം മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും റിലീസ് ചെയ്യും. ചിത്രത്തിന്റെ റിലീസ് തീയതി ഉൾപ്പെടെ കൂടുതൽ വിശദാംശങ്ങളും വൈകാതെ തന്നെ പുറത്തുവിടും. മറ്റൊരെണ്ണം തെലുങ്കിൽ നിന്നും എത്തുന്ന ആകാംക്ഷംലോ ഒക്കത്താര എന്ന ചിത്രമാണ്. ഒരു ഡ്രാമ ജോണറിൽ ഒരുങ്ങുന്ന സിനിമയുടെ ടീസറും ഇന്ന് വരികയാണ്. പവൻ സാദിനേനി ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഗീത ആർട്സ്, സ്വപ്ന സിനിമ എന്നീ ബാനറുകളാണ് ചിത്രം നിർമ്മിക്കുന്നത്. ടാക്സിവാല, ഡിയർ കോമ്രേഡ് എന്നീ സിനിമകൾക്ക് ഛായാഗ്രഹണം നിർവഹിച്ച സുജിത് സാരംഗ് ആണ് ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിക്കുക. ജി വി പ്രകാശ് കുമാർ ആണ് സിനിമയ്ക്കായി സംഗീതം ഒരുക്കുന്നത്. തെലുങ്ക്, മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിൽ സിനിമ പുറത്തിറങ്ങും. ചിത്രം ദുൽഖറിന്റെ കരിയറിലെ ഒരു നാഴികക്കല്ലായി മാറുമെന്നാണ് ഇൻഡസ്ട്രിയിൽ സംസാരം. പിന്നെയുള്ളത് ലോക എന്ന ദുൽഖറിന്റെ പ്രൊഡക്ഷനിലെത്തുന്ന ചിത്രമാണ്. ലോക ചാപ്റ്റർ വൺ ചന്ദ്രയുടെ ടീസർ ഇന്നേ ദിവസം ആദ്യം എത്തുന്നത്. നിർമ്മാതാവായ dulquer salmaan തന്നെയാണ് ഇക്കാര്യം അറിയിച്ചതും. ഒരു സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഡൊമിനിക് അരുൺ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. ലോക എന്നു പേരുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. നെസ്ലൻ ഒരു പൂച്ചയെ കയ്യിലെടുത്ത് നിൽക്കുന്ന പോസ്റ്ററിലൂടെ dulquer ടീസർ അപ്ഡേറ്റ് നൽകിയിരുന്നു. കൂടെ അരുൺ കുര്യൻ, ചന്തു സലീംകുമാറുമുണ്ട്. നേരത്തെ പുറത്തിറങ്ങിയ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഒരുപാട് ചർച്ചയായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് സിനിമ ആഗോളതലത്തിൽ റിലീസിന് തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. കൂടാതെ ഈ ചിത്രത്തിൽ dulquer salmaനും ഒരു ഗംഭീര വേഷത്തിൽ എത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കാരണം ഈ സിനിമാറ്റിക് യൂണിവേഴ്സിൽ ദുൽഖറിന്റെയും സിനിമകൾ വരുന്നുണ്ട്. ദുൽഖറും ടൊവിനോയും ഒക്കെ എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇന്നത്തെ ടീസറിൽ അങ്ങനെയും ചില സർപ്രൈസുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം ദുൽഖറിന്റെ പിറന്നാളാണല്ലോ.